ഹായ്, അമ്മേനായിരിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മീൻകുട്ടിക്ക് സ്കൂളൊക്കെ പൂട്ടി ഏകദേശം ഒരു പത്തിരുപത് ദിവസമൊക്കെ കഴിഞ്ഞില്ലേ, ഇങ്ങനെ ലീവൊക്കെ ആ ഒരു മാസം ആവാനായി. അപ്പോൾ ഞങ്ങൾ മീൻകുട്ടീൻ്റെ മുടി മുറിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
കുറച്ച്
ഇതാ മുടി ഇങ്ങനെ പന്തൽ പോലെ ആയിട്ടുണ്ട്, നല്ലോണം വളർന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുള്ളൊന്നും മുറിക്കുന്നില്ല. അപ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയുന്നുണ്ട്. ജലദോഷം പിടിക്കും, മുടി നോക്കാൻ ബുദ്ധിമുട്ടാണ്, ഇപ്പം തന്നെ വേണ്ടാന്ന് പലരും പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് മുടിയാണ് ഭംഗി, ഇരുന്നോട്ടേന്ന്. അപ്പം എന്തായാലും എനിക്ക് എൻ്റെ ആയിട്ട് എൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ ഇവൾക്ക് നല്ല മുടിയായതുകൊണ്ട് മുടി വളർത്താൻ തന്നെയാണ് ആഗ്രഹം. പക്ഷെ അവളെ അച്ഛന് അതത്ര ഇഷ്ടമല്ല. അപ്പം ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഒന്ന് ലെയറാണ് അടിക്കുന്നത്.
ഇതാ
എന്താണെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ മുടി കുറവ് പോലെ തോന്നും ചെയ്യും, ബേക്കിൽ കുറച്ച് മുടി ഉണ്ടാവും ചെയ്യുമല്ലോ. പിന്നെ സ്കൂളിലേക്ക് ഡബിൾ സൈഡ് ഇങ്ങനെ ജസ്റ്റ് കെട്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ ഇന്നലെ ചേച്ചിനെ വിളിച്ചു, ലേറ്റായി പോയി വൈകുന്നേരം. അപ്പോൾ ഇപ്പോൾ സ്ഥിരമായിട്ട് ഒരു പാർലർ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആ ചേച്ചിനെ വിളിച്ചപ്പോൾ ഇപ്പോൾ ചേച്ചി ഉണ്ട് വരാൻ പറഞ്ഞു. ജസ്റ്റ് ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്, എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. പിന്നെ ഞാനൊന്നും ഇന്ന് ചെയ്യുന്നില്ല കേട്ടോ. എനിക്ക് ഹെന്നയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് ചെയ്യാൻ സമയമില്ല, ചെയ്യുന്നുമില്ല. പക്ഷെ ഞാനൊന്ന് ഒരു ക്ലീനപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാ നാട്ടിലൊക്കെ പോയി വന്നപ്പോഴേക്കും ഭയങ്കര ടാനൊക്കെ ആയിട്ട് പിമ്പിൾസ് ഒക്കെ വന്നു. എനിക്കങ്ങനെ പിമ്പിൾ ഫേസ് അല്ല, ഓയിലി പിമ്പിളൊന്നും വരുന്ന ഫേസ് അല്ല, തീരെ പിമ്പിൾസ് ഒന്നും വരാറില്ല. ഞാനങ്ങനെ ഒരു അങ്ങനെ പ്രത്യേകം ഒന്നും യൂസും ചെയ്യാറില്ല. ഓയിലും ചിലർക്ക് മുട്ട കഴിച്ച ഓയിൽ കഴിച്ചാലൊക്കെ പിമ്പിൾ വരില്ലേ, എനിക്ക് അങ്ങനെ ഒന്നും വരാറുമില്ല. പക്ഷെ എന്തോ ഇപ്രാവശ്യം എന്തോ അങ്ങനെ പിമ്പിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ക്ലീനപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. സമയം പോലെ സാഹചര്യം പോലെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് എന്തായാലും ടൗണിൽ പോകുമല്ലേ. ഇതാ മുളക് എന്താണ് ഉണക്കിയിട്ടുണ്ട്, പൊടിക്കാനുണ്ട്. മാവേലിന്ന് വാങ്ങിയതും ഒപ്പം കുറച്ച് കാശ്മീർ മുളകൊക്കെ കൂട്ടിയിട്ട് പച്ചരി ഉണക്കി വെച്ചിട്ടുണ്ട്, കഴുകി ഉണക്കി വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ എന്താണ് പുട്ടിനും നൂൽപുട്ടിനും ഒക്കെ ഒരേപോലെ ഇതൊക്കെ പണികളുണ്ട്. അപ്പം ഞങ്ങളെ ആക്കിയിട്ട് ധനുവായിട്ടും കുറച്ച് നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കൊടുത്ത് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എല്ലാവരോടും thanks, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടും വീഡിയോ കാണുന്നതുകൊണ്ടും. അതുപോലെ തന്നെ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫുള്ളായിട്ട് വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ നമുക്ക് പാർലർ എത്തിയിട്ട് കാണാം. ഞങ്ങൾ ഇതാ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് പറയും.
ഞങ്ങൾ ഇവിടെ
ഞങ്ങൾ പാർലറിലെത്തി ചേച്ചിയെ വേണ്ടി ചേച്ചിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക അല്ലേ? ആൻറ്റി വരാൻ വേണ്ടിയിട്ട്.
അമ്മ അവിടെ ഉണ്ട്. ആന്റി ഇപ്പൊ വരും തോന്നുന്നു.
ആൻറ്റി ഇപ്പോൾ വരും. വേറൊരാൾക്ക് ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറേ പ്രോഡക്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പറാ. നമ്മൾ വീട്ടിൽ ശരിക്കും കുളിപ്പിക്കണമെങ്കിൽ അടിയാ, എന്നെയൊക്കെ അവള് നനച്ച് കിണ്ടിയാക്കും. നല്ല രസമല്ലേ ഇങ്ങനെ കിടക്കാന് അല്ലേ?
ആ, ഇങ്ങനെ തണുക്കുക പോലെ.
തണുക്കുക.
ഉണ്ട്. ഏ സൂപ്പറാ, നല്ല സുഖമുണ്ടോ?
സൂപ്പറാ. അയ്യോ, ചെവിയില് വെള്ളം വരുന്നു.
കേറിയോ?
പിന്നെ
ഇല്ല, ഇനി ചെവിയിൽ എങ്ങനെ കൈ വെച്ചോ?
അല്ല, ഇവിടേക്ക് വരുമ്പോ കുറച്ച് കുഞ്ഞു ഇത് നോക്കിയാ.
ആ, അങ്ങനെ വിരൽ വെച്ചോ, വിരലുണ്ട്. ആ, അങ്ങനെ പിടിച്ചോ. മീനുക്കുട്ടീൻ്റെ രണ്ടാമത്തെ കുളി കഴിഞ്ഞു അല്ലേ? ഞങ്ങൾ വീട്ടിൽ നിന്ന് കുളിച്ചതാണ്, പക്ഷേ ഹെയറിൽ ഓയിലൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്നുകൂടി ഹെയർ വാഷ് ചെയ്തു. ദാ മീനുക്കുട്ടി നല്ലൊരു എന്താ പറയുക, ആ ഒരു ഷീറ്റൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് അടുത്ത് ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. മുട്ടയടിച്ചാലോ? ആ എന്താ?
ഇല്ല, ഞാൻ മുടി
ആ, മീനുക്കുട്ടിക്ക് മുടി മുറിക്കാൻ തീരെ താല്പര്യമല്ല. പക്ഷേ എന്നോട് ഷേപ്പ് ചെയ്ത് കൊണ്ടുവന്നാ കൊണ്ടുവന്നിരിക്കുന്നത്.
കുറച്ച് ടൈപ്പ് കുറച്ചാ മുറിക്കും.
കുറച്ചേ മുറിക്കുള്ളൂ കേട്ടോ, ഇത്തിരി ഇത്തിരിയേ മുറിക്കുള്ളൂ, ഇത്തിരിയേ മുറിക്കുള്ളൂ.
ഞാൻ പറഞ്ഞിട്ടില്ല ഇത്രയും. ആ വളഞ്ഞ ഭാഗമല്ല, അതുവരെ മുറിക്കാൻ പോകും.
Okay okay okay. നമ്മൾ ക്ലീനപ്പിന് പോവാണ്. കമ്മലൊക്കെ ഊരി അപ്പോൾ ക്ലീനപ്പിന് പോവാണ് കേട്ടോ.
അമ്മ
കേട്ടോ,
അപ്പൊ ഇതാ അമ്മ ഇവിടെ.
ബ്രെഡ് ഉണ്ടോ മുഖത്തില്?
ഏ ബ്ലഡ് കുരു കുരു പൊട്ടിച്ചെടുത്ത് മാത്രം കാണിച്ചു തരട്ടെ
വേണ്ട വേണ്ട.
അമ്മ.
നോക്കിയെടുക്ക.
ആ
എന്താ പറയണ്ടേ?
ഈ എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും പറ.
ഏ എന്തെങ്കിലും പറയാനാ? ആന്റീനെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഈ ആന്റിയാണ് എനിക്ക് മുടി മുറിച്ച് തരാൻ പോകുന്നത് പറഞ്ഞത്.
ഈ ആന്റിയാണ് എനിക്ക് മുടി മുറിച്ച് തരാൻ പോകുന്ന കേട്ടോ.
അപ്പൊ നമ്മള് മീൻകുട്ടിക്ക് മുടി മുറിക്കാൻ വന്നെന്നാണ് വീട്ടിൽ പറഞ്ഞു ഇറങ്ങിയത്. ഒപ്പം ചെറിയൊരു ക്ലീനപ്പ് എന്ന് പറഞ്ഞതാ. വന്നിരുന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് സമയം എടുത്തു. മീനുവിന്റെ ഹെയർ കട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇതാണ് ചേച്ചി. ചേച്ചിൻ്റെ അടുത്താണ് ഞങ്ങള് കാര്യമായിട്ടില്ലെങ്കിൽ എന്താവശ്യം ഉണ്ടെങ്കിലും ഇങ്ങോട്ട് വരുന്നതാണ്. ചിരിക്കി. നമ്മളെ മീൻകുട്ടി മുടി മുറിക്കുകയാണ്. മീൻകുട്ടി ഭയങ്കര സങ്കടമാണ്, കരഞ്ഞ് കരഞ്ഞ് ചേച്ചീനെ ചീത്തയൊക്കെ പറഞ്ഞിട്ടാണ് മുറിക്കുന്നത് അല്ലേ? അല്ലേ? ആ പറയേ. ആ മുടി മുറിക്കാൻ താല്പര്യമൊന്നുമില്ല അവക്ക്.
മുറിക്കണ്ടായിരുന്നു വെറുതെ.
നല്ല ഭംഗിയുണ്ടാവും മുറിച്ച് കഴിയുമ്പോ. ഇവിടെ നോക്കി ചിരിക്കി.
മുറിച്ച് കഴിയുമ്പോ എന്റെ മുടിയാ കുഴപ്പം.
മുടി ചീത്ത അറിയാ നീ?
കണ്ണിനെന്താ മുടി
ഇല്ല മീനു, കുറേയൊന്നും പോകുന്നില്ല, കുറച്ച് മാത്രം.
ഏ എങ്ങനെ കഷ്ടപ്പെട്ട് വളർത്തി പറയേ.
അല്ല, എല്ലാം തിന്നുന്നുണ്ട്. കൂടെ എന്ത് അമ്മ തരുന്നെല്ലാം തിന്നുന്നല്ലോ.
ഏ അമ്മ തരുന്ന എല്ലാം തിന്നുന്നുണ്ടോ? എന്തൊക്കെ മുടിക്ക് വേണ്ടി തിന്നു?
ഞാൻ ചെറുതായി തിന്നാറുണ്ട്. മുളപ്പിച്ച
ആ, മുളപ്പിച്ച് ചെറുപയർ തിന്നാറുണ്ടോ?
മാം എനിക്ക് തന്നില്ലേ, അപ്പോൾ എല്ലാം തിന്നാറുണ്ട്.
ആ, വേറെയോ? ആണോ?
കൈപ്പക്ക കൈപ്പക്ക സാമ്പാറിലിട്ട് കഴിക്കും.
കൈപ്പക്കയോ?
കഴിഞ്ഞോ? യെസ്. ഈ ഹെയർ കട്ടിങ് ഒക്കെ കഴിഞ്ഞു, ഇപ്പൊ ഹാപ്പി ആയിട്ടുണ്ട് അല്ലേ? ഒന്ന് താഴേക്ക് ഇറങ്ങുമോ? ആ,
എനിക്ക് പേടിയാവോ.
അപ്പൊ ഞങ്ങള് നേരത്തെ വന്നാണ്, ഇവർക്ക് ഫുഡ് കഴിക്കാനൊക്കെ ആയി, വിശന്നിരിക്കുകയാണ് ചേച്ചി, അതാണ് മുഖത്തിനൊക്കെ ഇത്രയും ക്ഷീണം. അപ്പൊ ഞങ്ങള് മുടിയൊക്കെ മുറിച്ചു, ഞാൻ ക്ലീനപ്പ് ഒക്കെ ചെയ്തു. ലേറ്റ് ആയിട്ടോ ചേച്ചി, ഞങ്ങളോട് നേരത്തെ വരാൻ പറഞ്ഞു, ഞങ്ങൾ പോകാൻ ഇത്തിരി വൈകി. അപ്പോഴേക്ക് വേറെ ആൾക്കാരൊക്കെ വന്നു, അപ്പോഴേക്ക് വേറെ ആൾക്കാരൊക്കെ വന്നു. അപ്പം അവരതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞങ്ങളും ചെയ്തു തരായിരുന്നു. ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്ക് നല്ല ലേറ്റായി, മൂന്ന് മണിയൊക്കെ ആയി. മീൻകുട്ടി ചോറുണ്ടിട്ടില്ല, മീൻകുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ്. അങ്ങനെ ദാ മീൻകുട്ടി കുറേ കാലത്തിന് ശേഷമാണ് ഹെയർ കട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഒന്നും കാണണ്ട കേട്ടോ, ഇത് ഞാൻ ജസ്റ്റ് ഫുഡ് കഴിക്കുമ്പോൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ ബാൻഡിട്ട് വെച്ചതാണ്. മീൻകുട്ടിൻ്റെ അച്ഛന് വലിയ ഇഷ്ടപ്പെടലൊന്നും ആയിട്ടില്ല, അച്ഛമ്മ കണ്ടിട്ടുമില്ല അഭിപ്രായം ഒന്നും ചോദിക്കാൻ. പക്ഷെ എനിക്കിഷ്ടമായി. പക്ഷെ എന്നാലും എനിക്ക് ഇതിനു മുമ്പ് നേരത്തെ ഉണ്ടായിരുന്നതാണ് കൂടുതൽ ഇഷ്ടം, ലോങ് ആയിട്ട് കിടക്കുന്നത്. എന്തെങ്കിലും ഇവർ ഹെയർ കട്ട് ചെയ്ത് കട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഹെയർ കട്ട് ചെയ്ത് തന്നതാണ്. എനിക്കിതിലും കുറച്ച് കട്ട് ചെയ്യാൻ താല്പര്യമില്ല. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. മീനുക്കുട്ടി ഹെയർ ഹെയർ കട്ട് ചെയ്തതിനു ശേഷം വൃത്തിയുണ്ടോ, അതിന് മുമ്പ് വൃത്തിയുണ്ടോ ഇല്ല എന്നുള്ളത് നിങ്ങൾ കണ്ടിട്ട് പറയണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ, അല്ലേ മീനുട്ടി? എന്നാൽ നമുക്ക് പെട്ടെന്ന് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
ബൈ.